ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പം നമ്മൾ അടുത്ത ഒരു പ്ലാന്റ് പരിചയപ്പെടുത്തുന്നത് മണിമുല്ലയാണ്. അതാ ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള മണിമുല്ലയാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിന് വെറും 80 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നല്ല ക്രീപ്പറായിട്ട് ഇങ്ങനെ വന്ന് നിറയെ പൂവിടുന്നൊരു ചെടിയാണ് ഈ മണിമുല്ല. കണ്ടോ, ഇതിൻ്റെ ലീഫ് വെറ്റിലയുടെ ഇല പോലെ ചെറിയ ചെറിയ ആ ഷേപ്പാണ് കേട്ടോ. ഇലയ്ക്ക് ചെറിയ ചെറിയ ഇലകളാണ്. ഷേപ്പ് ഇതാ ഇതുപോലെ ഇരിക്കും. ഇത് നല്ല വാസനയുള്ള ഒരു പൂവാണ്. ഇത് 80 രൂപ മാത്രമാണ്. ഇത്രയും ഇതിങ്ങനെ പറിച്ചിട്ടാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. കുറച്ച് മണ്ണും കൂടെ വെച്ചിട്ടാണ് അയച്ചു തരുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് നല്ല വാസനയുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇത് ഗന്ധരാജൻ എന്ന് പറയും. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 80 രൂപയാണ്. ഇത് മൊട്ടിട്ടിട്ടുള്ള ചെടിയാണ്. ഇത്രയും നല്ല ഇതാ മൊട്ട്, ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കണ്ടോ, റോൺ റൂട്ടഡായിട്ട് റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഗന്ധരാജനാണ്. 80 രൂപ മാത്രം കേട്ടോ, 80 റുപ്പീസ്. അടുത്ത് വന്നിട്ട് നാടൻ മരമുല്ലയാണ്. നല്ല വാസനയുള്ള മരമുല്ല ചെടിയാണിത്. ഇതിങ്ങനെ നിലത്ത് നട്ടാൽ കുറച്ച് പൊക്കത്തിലൊക്കെ വരും. പൊക്കത്തിലൊക്കെ വന്ന് നിറയെ പൂവിടുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 60 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ ഹൈബ്രിഡും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിന് 100 രൂപയാണ് ഒരു പീസിന്. പെട്രിയ കോംബോ ആണ് വരുന്നത്. വൈറ്റും ഉണ്ട് ബ്ലൂവും ഉണ്ട് ഈ പെട്രിയയ്ക്ക്. ഇതാ ഈ സൈസിലുള്ള പെട്രിയാണ്. ഈ പെട്രിയ കോംബോയുടെ പ്രൈസ് വന്നിട്ട് 250 റുപ്പീസാണ്. രണ്ട് കളറും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. വൈറ്റും ഉണ്ട് ബ്ലൂ ഉണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 വിങ്കയ്ക്ക് പ്രൈസ് 300 രൂപയാണ്. ഈ 5 വിങ്ക കോംബോയിലാണ് നമ്മൾ വരുന്നത് കേട്ടോ. ഇത് പോട്ട് വിങ്കയാണ്. ഇതാ ഈ ഇതുപോലെ 5 ഡിഫറെൻറ്റ് കളറായിട്ടുള്ള വിങ്കയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ പ്രൈസ് 300 റുപ്പീസ്, 300 രൂപയാണ് 5 ഡിഫറെൻറ്റ് കളറിന്. നമ്മളുടെ ഈ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ടൊറീന എന്ന് പറയും. കാക്കപ്പൂവെന്നൊക്കെ ഇത് കോമൺ ആയിട്ട് നമ്മൾ എപ്പോഴും കാണുന്നൊരു കളറാണ്. ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 ടൊറീനയുടെ പ്രൈസ് വന്നിട്ട് 140 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 5 ടൊറീനയ്ക്കും കൂടെ 5 ഡിഫറെൻറ്റ് കളറായിരിക്കും ഉണ്ടായിരിക്കുക. 140 രൂപയാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഉഷസ് ഹോം ഗാർഡൻ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching Ushas home garden.